Hello, welcome to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബട്ടർഫ്ലൈ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ബട്ടർഫ്ലൈ കേക്കൊന്നുമല്ല, കണ്ടാലൊരു ബട്ടർഫ്ലൈ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ബട്ടർഫ്ലൈ കേക്കാണ്. എന്നാൽ ഒരു കേക്കല്ല, മൂന്ന് കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബട്ടർഫ്ലൈ കേക്ക് ഉണ്ടാക്കി പണി കിട്ടിയവരും ഇനി ബട്ടർഫ്ലൈ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നവരും എനിക്ക് കിട്ടിയ പണികളും അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങളും എല്ലാം നമ്മളിതിൽ പറയുന്നുണ്ട് കേട്ടോ. രണ്ട് വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ടൊരു ബട്ടർഫ്ലൈ കേക്ക് ചെയ്യുന്നത്. ആ കേക്ക് ചെയ്തപ്പോൾ ഞാനതിനെ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട കാര്യം ഞാൻ അഞ്ച് മണിക്കൂർ എടുത്ത് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. കാരണം അതിനകത്ത് ഞാൻ ചെയ് മെയിനായിട്ട് വരുത്തിയ ചില മിസ്റ്റേക്കുകളും റെഫറൻസ് കുറവുകളൊക്കെ തന്നെയായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ കസ്റ്റമറൊന്നും പറഞ്ഞൊന്നുമില്ല. കാരണം എനിക്കാണല്ലോ എഫേർട്ട് മുഴുവൻ വന്നത്. അവർ അവർക്ക് മാക്സിമം നമ്മൾ ആ ഫിനിഷിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മൾ വഴിയെ പറയുന്നുണ്ട്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടോ കേട്ടോ. ഇതാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്തെടുത്ത, ഈ റീസെൻറ്റ് ഡേയ്സിൽ ചെയ്തെടുത്ത ഒരു ബ്ലൂബെറി വൺ കെ ജി കേക്കാണ്. അപ്പോൾ ഈ കേക്ക് ചെയ്തെടുത്തപ്പോൾ എനിക്ക് ആ സൈഡൊക്കെ നല്ല ഫിനിഷ് ചെയ്ത് കിട്ടാനുള്ളൊരു പ്രധാന ടിപ്പുണ്ട്. അതിന് കാരണം ഞാൻ ഞാൻ ആദ്യം ഒരു കേക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് ഞാൻ ചെയ്തപ്പോൾ കേക്ക് ഫുൾ ക്രീമൊന്നും കൊടുക്കാതെ ജസ്റ്റ് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം അതിനൊന്ന് ക്രീമൊക്കെ ഫ്രോസ്റ്റ് ചെയ്യാൻ നല്ല പണിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എനിക്ക് മനസ്സിലായി അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഫുൾ കളറെല്ലാം കൊടുത്ത് ഒരു നൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച കേക്കിനെ ഇത് ഈ രീതിക്ക് കട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഈ സൈഡൊന്നും ഫിനിഷ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കേണ്ടി വരില്ല. ഇനി ഞാൻ രണ്ടാമത് ചെയ്തൊരു കേക്കാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇതെല്ലാവർക്കും ചെയ്യാൻ എളുപ്പമുള്ളൊരു ഡിസൈനാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ അത്രയ്ക്ക് എളുപ്പമല്ല. കാരണം ഈ ഒരു നൈഫും കൊണ്ട് ഇതിനെ ഇങ്ങനെയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല കേട്ടോ. ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ആ ഇത് ഈസി ആണല്ലോ, ഇങ്ങനെ കൊടുത്തിട്ട് ചെയ്യാമല്ലോ എന്ന്. ഒട്ടുമല്ല, എനിക്കത്ര ഈസി ആയിട്ടൊന്നും തോന്നിയില്ല. എനിക്കിതിലും എളുപ്പമായിട്ട് ഒന്നാമത്തെ കേക്കാണ് തോന്നിയത്. കാരണം ഇതിൻ്റെ കളേഴ്സ് എല്ലാം ഇങ്ങനെ ചേഞ്ച് ചെയ്യണമായിരുന്നു. ഓൾറെഡി ക്രീം എൻ്റെ കുറച്ച് ഓവർ ബീറ്റ് ആയിരുന്നെന്ന് തോന്നുന്നു, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ആ കേക്കിൻ്റെ അത്ര ഫിനിഷിംഗ് ഇല്ലെങ്കിലും ഈ ഒരു കേക്കിന് കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം അതിൻ്റെ ഒരു ഡിസൈൻ്റെ ടെക്സ്ചർ അതാണ്. പക്ഷേ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വന്നു. സാരമില്ല, സജഷൻസ് അല്ലേ. നമ്മുടെ ഈ മൂന്നാമത് നമ്മളൊരു ചെയ്തൊരു ബട്ടർഫ്ലൈ കേക്കാണ്. എൻ്റെ ദൈവമേ, നമ്മുടെ ഷോർട്സ് അങ്ങ് എയറിലായിട്ടുണ്ട്. ഈ ഒരു കേക്ക് ആക്ച്വലി ഒരു റെഫറൻസ് പിക്ക് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതേപോലെ അല്ല ചെയ്തത് എന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒന്ന് പറയട്ടെ, ഒരാളുടെ കേക്ക് നമുക്ക് അതേപടി ചെയ്യാനൊന്നും പറ്റില്ല. ചില കേക്ക് പറ്റുമായിരിക്കും. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ ഒരു റെഫറൻസ് പിക്ക് എടുക്കുമ്പോൾ എക്സാക്റ്റ് ഫോട്ടോസ്റ്റാറ്റ് എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ യൂസ് ചെയ്യുന്ന ക്രീം, ഇത് നമ്മൾ ഞാൻ എല്ലാ കേക്ക്സും വിപ്പിംഗ് ക്രീമിലാണ് ചെയ്യാറ്. ചിലപ്പോൾ നമുക്ക് റെഫറൻസ് പിക്ക് കിട്ടുന്നത് ബട്ടർ ക്രീമിലാണ്. ഫിനിഷിങ് രണ്ടും വ്യത്യാസം ഉണ്ടാവും. ചില കേക്ക് ഫോണ്ടൻസിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ടെക്സ്ചറും ഫിനിഷിങ്ങും വ്യത്യാസവും ഒക്കെ ഉണ്ടാവും. നമ്മളെല്ലാം ഇതിങ്ങനെ ട്രൈ ചെയ്യും. പിന്നെ പലരും എന്നോട് ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷനാണ് ഭയങ്കര ബോറായിപ്പോയി ഈ ഒരു കളർ കോമ്പിനേഷൻ. ആക്ച്വലി അവരുടെ ഡ്രസ് കോംബോ അതാണ്. ഞാൻ ആ ഒരു പിക്ചറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാൻ എനിക്കത്ര ബോറായിട്ടൊന്നും തോന്നിയിട്ടില്ല. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടുള്ളവർ ഒന്ന് സപ്പോർട്ട്.